പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. യമൻ പൗരനെ കൊന്ന കേസിൽ യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കാൻ ഉത്തരവിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ. ജയിൽ അധികൃതർക്ക് ഉത്തരവ് ലഭിച്ചതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് വധശിക്ഷയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചത്. വധശിക്ഷ ഒഴിവാക്കാൻ നിയമപരമായ വഴികളെല്ലാം ഇതോടെ അടഞ്ഞു കഴിഞ്ഞു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹ്ദിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാനാകൂ. ഇതിനായി ദിയ ധനം നൽകുന്നതടക്കമുള്ള മാർഗങ്ങൾ തേടുന്നതിനിടെയാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ്. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയ അബ്ദുൾ അബ്ദുൾ മഹ്ദിയെ കൊലപ്പെടുത്തി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലാകുന്നത്. യമൻ പൗരനെ കൊന്ന കേസിൽ യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ജയിൽ അധികൃതർക്ക് ഉത്തരവ് ലഭിച്ചതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് വധശിക്ഷയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചത്. വധശിക്ഷ ഒഴിവാക്കാൻ നിയമപരമായ വഴികളെല്ലാം ഇതോടെ അടഞ്ഞു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹ്ദിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാനാകൂ. ഇതിനായി ദിയാധനം നൽകുന്നതടക്കമുള്ള മാർഗങ്ങൾ തേടുന്നതിനിടെയാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയ അബ്ദുൾ മഹദിയെ കൊലപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത്.